KELAVI'Z VLOGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഡാലിയയുടെയും ജമന്തിയുടെയും വിങ്കാ റോസിൻ്റെയും സെയിലാണ് കേട്ടോ. പിന്നെ കുട്ടികളൊരു കാര്യം പ്രത്യേകം പറഞ്ഞോട്ടെ. നമ്മൾ 10 രൂപ പ്ലാൻസ് ഇട്ടായിരുന്നു. അതിന് നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ ഒരുപാട് ഒരുപാട് ഓർഡർ വന്ന് കിടക്കുക കേട്ടോ. ഞാൻ വളരെ കുറച്ച് പ്ലാൻസേ ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓർഡർ ഒരുപാട് വരുന്നുണ്ട് ഇപ്പോഴും. അപ്പം എല്ലാവർക്കും റിപ്ലൈ അയക്കാൻ പോലും എന്നെക്കൊണ്ട് ഇതുവരെയും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ മോന് ഒരു മേജർ സർജറി ആയിരുന്നു. അതുമായിട്ട് ഹോസ്പിറ്റലിൽ കൂടെ ആയിരുന്നു. ഇപ്പോഴും ഹോസ്പിറ്റലിൽ കൂടെയൊക്കെയാണ്. വീട്ടിൽ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വന്നു എങ്കിലും അതുകൊണ്ട് എനിക്ക് ഭയങ്കര തിരക്കാണ്. അവൻ്റെ രണ്ട് കാലിലും സർജറി ചെയ്തേക്കുന്ന കാരണം കട്ടിലെ കിടന്ന കിടപ്പ് തന്നെ എണീറ്റ് ഇരിക്കത്ത് പോലുമില്ല. അപ്പം ഞാൻ നോക്കണം അവനെ. അതിൻ്റെ ഇടയ്ക്ക് ബാക്കി അടുക്കള പണികളും കാര്യങ്ങളും ബാക്കി എല്ലാ ജോലിയും ഉണ്ടല്ലോ. ആ കൂടെ ഇതിനും കൂടെ സമയമില്ലാത്ത കാരണം അപ്പം എല്ലാവരും ക്ഷമിക്കുക. കുറച്ച് പ്ലാൻസ് ഉള്ളെന്ന് പറഞ്ഞാലും നമ്മൾ മാക്സിമം പേർക്ക് പ്ലാൻസ് അയച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കിട്ടാത്തവരെ സങ്കടപ്പെടേണ്ട. ഇനിയും 10 രൂപ പ്ലാൻസ് നമുക്ക് ഇരിപ്പുണ്ട്. പക്ഷേ എനിക്കിപ്പം 10 രൂപ പ്ലാൻസിൻ്റെ സെയിൽ വീഡിയോ ഇടാൻ ടൈമില്ലേ. അപ്പോൾ കുറച്ച് പ്ലാൻസൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പ്ലാൻസിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡാലിയാന്നും ഇപ്പോൾ സെയിലിനിട്ടേക്കെന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ പ്ലാന്റ് പൊതിഞ്ഞാൽ മതി. മറ്റേത് നമ്മളിപ്പോൾ സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 19 പ്ലാന്റ്സ് നമ്മൾ പറിച്ചെടുക്കണം. മനസ്സിലായോ? ഓരോരുത്തരൊക്കെ 30 പ്ലാന്റ്സ്, 40 പ്ലാന്റ്സ്, 25 പ്ലാന്റ്സ് അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ഒന്നും രണ്ടും പ്ലാന്റ്സ് അല്ല വാങ്ങിക്കുക. നിങ്ങൾ വാങ്ങിച്ചവർക്കറിയാലോ, അങ്ങനെയല്ല ആരും ചോദിക്കുന്നത്. കുറച്ച് പേരൊക്കെ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് പാക്കിങ്ങും കാര്യങ്ങളും പറ്റില്ല. ഇതുപോലും പാക്ക് ചെയ്യാൻ പറ്റത്തില്ല. മോൻ ഇൻഫെക്ഷനും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സർജറി ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. അന്നേരം അത് കാരണം ഇപ്രാവശ്യം ഒരുപാട് സൂക്ഷിക്കണം. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒന്നും എടുക്കാൻ എനിക്ക് മുറ്റത്ത് അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ പാക്കിങ്ങിന് ഒരാളെ വെച്ച് ചെയ്യിക്കാനാണിപ്പം. അപ്പോൾ ഇതെല്ലാം കൂടെ നടക്കത്തില്ല. അപ്പം പിന്നീട് അതിൻ്റെ സെയിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യരുത്, ഫോൺ വിളിക്കരുത് കേട്ടോ. ഇത്രയും നാളും അങ്ങനെ പറഞ്ഞാലും ആര് വിളിച്ചാലും ഞാൻ ഓടി വന്ന് എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇനി അത് പറ്റത്തില്ല. ആരും വിളിക്കണ്ട കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം മോനിങ്ങനെ കിടക്കുന്ന കാരണം ഫോൺ എടുക്കാനൊന്നും സമയം കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കലും അവിടെ നിന്ന് ആരേലും വിളിക്കലും അങ്ങനെയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും വാട്സപ്പ് മെസ്സേജ്, പ്ലാന്റ് ആവശ്യമുള്ളവരെല്ലാം വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ബുഷിയായ ഡാലിയാണ്, നിങ്ങൾ കണ്ടല്ലോ.
വലിയ ഡാലിയാണ്, നിറയെ മൊട്ടും ഫ്ലവറൊക്കെ ഉള്ളതാണ്. അപ്പോൾ വേണ്ടിയവരുണ്ടെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ഒരു പ്ലാന്റിന് 150 രൂപയാണ് കേട്ടോ ഡാലിയായിക്ക്. വിങ്കാ റോസിന് ഒരെണ്ണത്തിന് 30 രൂപ. ജമന്തിക്ക് കാണിച്ചു തരാം. വലിയ ടൈപ്പിന് 50 രൂപ ഒരു തൈക്ക്. ടൈഗർ ജമന്തിയൊക്കെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, സൂപ്പർ ജമന്തിയാണ്. പിന്നെ ചെറിയ പൂവുള്ള ജമന്തി കാണിക്കുന്നുണ്ട്, അതിന് 25 രൂപ കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ അയക്കാൻ നേരത്തെ അതിൻ്റെ വീഡിയോ ഇട്ട് തരും കേട്ടോ. ചെറിയ ഫ്ലവറുള്ള ഈ ജമന്തിക്ക് ഒരു തൈക്ക് 25 രൂപയാണ് കേട്ടോ. കൂട്ടുകാരെ, നിങ്ങളുടെ ഫ്രീ ഗിഫ്റ്റിൻ്റെ കാര്യമൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ഹോസ്പിറ്റൽ കേസ് കാരണം നമുക്ക് അതൊന്നും നമുക്ക് നറുക്കെടുപ്പിനിടാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, ടൈമില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ ഗിഫ്റ്റൊക്കെ നിങ്ങളെ കാത്തിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് സമയം കിട്ടുമ്പോൾ നറുക്കെടുപ്പ് നടത്തി വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ വീഡിയോയിലും ഒരു സൂപ്പർ ഡാലിയ വിന്നേഴ്സിന് കൊടുക്കുന്നുണ്ട്. അതായത് ഈ വീഡിയോയും വേറൊരു വീഡിയോയുടെ ലിങ്കും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന് രണ്ടിനും കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുന്നവരിന്ന് നറുക്കിട്ട് ഒരാളെ എടുക്കുന്നതായിരിക്കും കേട്ടോ.
ഇതാട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഇതൊരു പ്ലാന്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ഉണ്ടല്ലോ. ഇത്തിരി കൂടെ നീങ്ങി നിന്നെടുക്കാം, ഇതാ മാറി നിന്നെടുക്കാം. ഇതാ അതൊരു പ്ലാന്റ്. ഇത് വേറൊരു വെറൈറ്റി മഞ്ഞ ഡാലിയാണ്. ഇത് കണ്ടോ, അതും ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകാൻ കാണിച്ചു തരുന്നത്. ഇത് അടുത്ത വെറൈറ്റി. ഇത് കണ്ടല്ലോ പ്ലാന്റിൻ്റെ സൈസ്. ഇതാണ് ഒരെണ്ണം. അടുത്തതിൻ്റെ വെറൈറ്റി ആയപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തത് അതിലും വലിയ ബുഷിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് പല വെറൈറ്റി അനുസരിച്ച് പ്ലാന്റിൻ്റെ വലിപ്പം പല സൈസാണ് കേട്ടോ.
Thanks for watching. God bless you.